Hi dears, welcome back to our channel. അപ്പോൾ ഓണം സീരീസിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണിത്. അപ്പം നമ്മൾ തിരുവോണമായിട്ട് രാവിലെ എനിക്ക് കിട്ടിയ ടാസ്ക് പരിപ്പ് കറിയും ബീട്രൂട്ട് തോരനുമാണ്. അപ്പം ഞാൻ ഫസ്റ്റ് പരിപ്പ് അലവാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അത് ചൂടാക്കി ഞാൻ പരിപ്പ് കറി വെച്ചു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തതെന്നും, കാരണം ടൈം ഇല്ലായിരുന്നു ഒന്നാമത്തെ കാര്യം വീഡിയോ എടുക്കാനായിട്ട്. അപ്പം എൻ്റെ പരിപ്പ് കറിയെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തത് തയ്യാറാക്കാൻ പോകുന്നത് ബീട്രൂട്ട് തോരനാണ്. ഞാനിവിടെ തോരൻ വെക്കാനായിട്ട് 1 കിലോ ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഓണം സെലിബ്രേഷന് വേണ്ടിയിട്ട് നമ്മൾ കണക്ക് കൂട്ടിയിരിക്കുന്നത് 10-35 ആളുകളാണ്, അതായത് കുട്ടികളെയും കൂടി ചേർത്തിട്ട്. ഓണം സെലിബ്രേഷൻ നടക്കുന്നിടത്തേക്ക് ഏകദേശം ഒരു 12 മണിയാകുമ്പോഴത്തേക്കാണ് എല്ലാവരും എത്തിച്ചേരണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം തോരനും കൂടെ സെറ്റായി കഴിഞ്ഞാൽ എൻ്റെ ജോലി ഏകദേശം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ തോരനും റെഡിയായിട്ടുണ്ട്. ഏകദേശം ഒരു 11:30 ആയപ്പോഴത്തേക്ക് എൻ്റെ ജോലിയെല്ലാം ഫിനിഷായി. ഞങ്ങൾ ഫ്രഷായി കുളിച്ച് ഒരുങ്ങി നേരെ നമ്മൾ ഓണപ്പരിപാടി സെലിബ്രേഷൻ നടക്കുന്നിടത്തേക്ക് എല്ലാവരും കൂടി പോയി. ടാൻറ്റിയിലെ കോട്ടേജിലാണ് നമ്മൾ ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട്സെല്ലാം രാവിലെ അവിടെ പോയി അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തപ്പൂക്കളൊക്കെ ഇട്ടു. പിന്നീട് ഞങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇവർ വന്നു. അപ്പോൾ ഇതാണ് ടാൻറ്റിയുടെ കോട്ടേജ്. വളരെ മനോഹരമായിട്ടാണ് അവർ അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ബാക്കി ഫ്രണ്ട്സും എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു അവിടെ. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അത് ഞാൻ വീഡിയോയുടെ എൻഡ് ഭാഗത്ത് ഉൾപ്പെടുത്താം. പിന്നെ നമ്മൾ ഓണപ്പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് സുന്ദരിക്ക് പൊട്ടുകുത്തലാണ്. ഫസ്റ്റ് ജെൻസാണ് സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് അവരാണ് സുന്ദരിക്ക് പൊട്ട് തൊട്ടത്. അതിന് ശേഷമാണ് ലേഡീസ് കളിച്ചത്.
കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരും സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പൊന്നാരക്കാറ്റിന്റെ സഞ്ചാരം. ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം.
ജെൻസിൻ്റെ എല്ലാം കഴിഞ്ഞ് പിന്നെ ലേഡീസ് സ്റ്റാർട്ട് ചെയ്തു. ഓൾമോസ്റ്റ് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. പക്ഷേ വീഡിയോയുടെ ലെങ്ത് കാരണം ഞാൻ 2-3 പേരുടെ മാത്രമേ അപ്ലോഡ് ആക്കിയിട്ടുള്ളൂ. പിന്നീട് നമ്മൾ പരിപാടിയൊക്കെ കുറച്ച് നേരത്തേക്ക് നിർത്തി വെച്ചിട്ട് സദ്യ കഴിക്കാനായിട്ടേക്ക് അകത്തേക്ക് വന്നു.
കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരും സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പൊന്നാര കാറ്റിന്റെ സഞ്ചാരം. ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം.
അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും നമ്മൾ ഓണപ്പരിപാടി വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മൾ വെച്ചത് കസേരകളിയായിരുന്നു കേട്ടോ. ആദ്യം കുട്ടികളുടെ കസേരകളി, അത് കഴിഞ്ഞ് ലേഡീസിന്റെ, പിന്നെ ജെൻസിന്റെ, അങ്ങനെയായിരുന്നു. എല്ലാവരും നല്ലതുപോലെ കളിച്ചു, ഒരുപാട് എൻജോയ്മെൻറ്റ് ചെയ്തു. കാരണം പണ്ട് സ്കൂൾ ടൈമിലാണ് ഇതൊക്കെ കളിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഇപ്പോഴാണ് ഇതൊക്കെ കളിക്കാൻ ഒരവസരം ഉണ്ടായത്. കസേരകളിയെല്ലാം ഫിനിഷായി കഴിഞ്ഞപ്പോൾ അടുത്തത് നമ്മൾ കലമടി അതായിരുന്നു. അത് ഫസ്റ്റ് കുട്ടികളാണ് കളിച്ചത്. അതിനുശേഷം ലേഡീസ് ഒന്ന് രണ്ട് ലേഡീസ് മാത്രമേ കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്ക് വെച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രോഗ്രാമെല്ലാം നിർത്തി വെക്കേണ്ടി വന്നു. അങ്ങനെ ഇക്കൊല്ലത്തെ ഓണം അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അങ്ങനെ എല്ലാവരും ഒരു അഞ്ചഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിലേക്ക് മടങ്ങി. ഓണമൊക്കെ അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്തു.
കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരും സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പൊന്നാര കാറ്റിന്റെ സഞ്ചാരം. ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം. കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരും സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പൊന്നാര കാറ്റിന്റെ സഞ്ചാരം. ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം.
ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണാഘോഷ പരിപാടികൾ. പുതിയതായിട്ട് ഈ വീഡിയോസ് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. Next video ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye, take care.